നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. kottayam Thiruvathilkal ദമ്പതികളുടെ മരണം അക്ഷരാർത്ഥത്തിൽ ഒന്നടങ്കം എവരെ നടുക്കിയതാണ്. സമാനമായ ഒരു കൊലപാതകം സേലത്ത് നടന്നിരിക്കുകയാണ്. അതായത് ദമ്പതികളെ ചുറ്റിക കൊണ്ട് ഒരു ഇതര സംസ്ഥാനക്കാരൻ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. വ്യാപാരികളായ ദമ്പതികളെ ചുറ്റിക കൊണ്ടടിച്ച് കൊലപ്പെടുത്തി. സേലം ജഗീരമ്മ പാളയത്താണ് സംഭവം. വ്യാപാരികളായ ദമ്പതികളെ ചുറ്റിക കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തി അവരുടെ ആഭരണങ്ങളടക്കം പ്രതി കവർന്നു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജഗീരമ്മ പാളയം സ്വദേശികളായ ഭാസ്കരൻ 70 വയസ്സ്, ഭാര്യ ദിവ്യ 65 വയസ്സ് എന്നിവരെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ബീഹാർ സ്വദേശി സുനിൽ കുമാർ അറസ്റ്റിലായിരിക്കുകയാണ്. ശൂരമംഗലം പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 11-ാം തീയതിയാണ് കൊലപാതകം നടന്നത്. രാവിലെയായിരുന്നു കൊലപാതകം നടന്നത്. കടയിൽ സാധനം വാങ്ങാനെന്ന വ്യാജേനയാണ് സുനിൽ കുമാർ എത്തിയത്. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് ദിവ്യയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തി. ദിവ്യയുടെ നിലവിളി കേട്ടെത്തിയ ഭാസ്കരനെയും തലയ്ക്കടിച്ച് വീഴ്ത്തി. ഇരുവരും മരിക്കുന്നതുവരെ സുനിൽകുമാർ ഇവരുടെ തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ദിവ്യയുടെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണമാല, വള, കമ്മൽ എന്നിവ കവർന്നെടുത്തു. കടയോട് ചേർന്നുള്ള വീട് കുത്തി തുറന്ന് അവിടെയുണ്ടായിരുന്ന ആഭരണങ്ങളും പ്രതി കവർന്നെടുത്തു. ഭാസ്കരന്റെയും ദിവ്യയുടെയും മൃതദേഹം കണ്ടത് കടയിൽ സാധനം വാങ്ങാൻ എത്തിയവരായിരുന്നു. ശൂരമംഗലം പോലീസ് അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിലെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് പ്രതിയെക്കുറിച്ച് സൂചന കിട്ടിയത്. അതിഥി തൊഴിലാളികളുടെ മറ്റൊരു ക്യാമ്പിൽ നിന്നായിരുന്നു സുനിൽകുമാറിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഈ ഇത്തരത്തിലൊരു സംഭവം, അതായത് ദമ്പതികളെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ഒരു സംഭവം തന്നെയാണ് kottayam തിരുവാതിൽക്കലും ഉണ്ടായത്. kottayam ഇരട്ട കൊലപാതക കേസ് അത് ഏതുവരെ എത്തിയെന്ന് നമുക്കൊന്ന് നോക്കാം ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ. kottayam ഇരട്ട കൊലപാതക കേസിൽ അസം സ്വദേശിയായ അമിത്തിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങളാണ് നിലവിൽ നടക്കുന്നത്. പ്രതി കുറ്റം സമ്മതിച്ചതിനാൽ ഇനി അങ്ങോട്ട് വലിയ അന്വേഷണമൊന്നും വേണ്ട, കാര്യങ്ങൾ ഏറെക്കുറെ കലങ്ങിത്തെളിഞ്ഞു എന്ന രീതിയിലാണ് അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാൽ സാധാരണഗതിയിലുണ്ടായ ഒരു കേസായി മാത്രം അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു കേസല്ല ഇതെന്ന വിലയിരുത്തലും നിലവിലുണ്ട്. കൊലപാതകം നടന്ന അന്ന് മുതൽ നിരവധി ദുരൂഹതകളുള്ള ഇപ്പോഴും ആ ദുരൂഹത മാറാത്ത ഒരു കേസായി ഇത് മാറിയിരിക്കുകയാണ്. kottayam Sreevalsam എന്ന മണിമാളിക വീട്ടിൽ 2025 23 ഏപ്രിലിന് ജോലിക്കാരി മൃതദേഹം കാണുന്നതല്ല യഥാർത്ഥത്തിൽ ഈ കൊലപാതകത്തിനെല്ലാം തുടക്കം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വ്യവസായിയായിരുന്ന വിജയകുമാറിന്റെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ നടന്ന ഗൂഢാലോചനകൾ ഇതിനു പുറകിലും പ്രവർത്തിച്ചിരിക്കാം എന്ന് തന്നെയാണ് സംശയം. ഇത്തരത്തിലൊരു സംശയത്തിലെത്താൻ ഒരു കാരണമുണ്ട്. 2017 ജൂണിൽ kottayam തെള്ളകത്ത് റെയിൽവേ പാളത്തിൽ മരിച്ച യുവ വ്യവസായിയായ ഗൗതം വിജയകുമാറിന്റെ മരണത്തിലെ ചുരുളഴിക്കാനുള്ള ശ്രമമാണ് വിജയകുമാർ അവസാനമായി ചെയ്തത്. അതായത് തന്റെ സ്വന്തം മകൻ എങ്ങനെ മരിച്ചു എന്ന് അറിയണം എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു മരണം അദ്ദേഹത്തെ തേടിയെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ മരണം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സാധാരണ കൊലപാതകം എന്ന രീതിയിൽ ഇതിനെ തള്ളിക്കളയാനാകില്ല എന്ന വാദങ്ങളും ഒരു വശത്ത് ശക്തമാണ്.